പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിക്കുന്നു എന്നുള്ള അത്യന്തം ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കൊണ്ടോട്ടിക്ക് അടുത്തുള്ള പെരുവള്ളൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്താണ് മാർച്ച് 29-ാം തീയതി ഒരേ ദിവസം 6ഓളം പേർക്ക് കടിയേൽക്കുന്നത്. അന്നാണ് ഈ 5.5 വയസ്സുകാരിയെ തെരുവുനായ ആക്രമിക്കുന്നത്. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ നൽകി 3 തവണ IDBR vaccine നൽകി. അതിനുശേഷവും ഈ പേവിഷബാധ പോസിറ്റീവ് ആയിരിക്കുന്നു എന്നുള്ളൊരു ആശങ്കയേറിയ സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതിനോടൊപ്പം തന്നെ ഈ 6 പേരിലേക്കുമൊക്കെ ഇനി പരിശോധന വേണ്ടി വരും എന്നുള്ള ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഇപ്പോൾ പ്രദേശവാസികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന്?
ഈ കുട്ടിക്ക് കടി കാര്യമായിട്ട് കടി പറ്റിയിട്ടുള്ളത് തലക്കാണ് കടിയേറ്റിട്ടുള്ളത്. അതുമാതിരി കാലിൻ്റെ മസിലിന് കടിയേറ്റിട്ടുണ്ട്. ഈ കുട്ടിക്ക് സാധാരണ രീതിയിലുള്ള കടിയേറ്റ ചികിത്സകളൊക്കെ നടത്തി തലക്ക് ഏറ്റ കടിയായിരിക്കണം ഈ ഇത്ര ഗൗരവമായിട്ടുള്ളതാണ് ഇപ്പം ഇവരെ ഒരു നിഗമനത്തിൽ നിന്ന് വരുന്നത്. അവസാന വാക്സിൻ വരെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് ഫുൾ ഡോസ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ഇതിൻ്റെ ഇപ്പം അവസാനമായിട്ട് കുട്ടിക്ക് കാണുന്നത് പനീൻ്റെ ലക്ഷണമുണ്ട്. ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാര്യമായിട്ടുള്ള ലക്ഷണം വരുന്നത്. അത് മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ അവർ പറഞ്ഞത് മെഡിക്കൽ അവർ ബ്ലഡ് എടുത്തിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. ശനിയാഴ്ച അവരുടെ കയ്യിൽ രാവിലെ 8:30 മണിക്ക് ബ്ലഡ് കിട്ടി. റിസൾട്ട് ഏകദേശം 12, 12:30 ഉച്ചയ്ക്ക് റിസൾട്ട് വന്നപ്പോൾ അതിൽ പോസിറ്റീവാണ്.
ഒരു തെരുവുനായ 6 പേരെയാണ് കടിക്കപ്പെട്ടത്. അതിനുള്ള ചികിത്സയും സംബന്ധിച്ചും ആരോഗ്യവകുപ്പ് ശക്തമായി ഇടപെട്ട് അവർക്ക് വേണ്ട ചികിത്സകളൊക്കെ നൽകുകയുണ്ടായെങ്കിലും ഇതിൽപ്പെട്ട ഒരു കുട്ടി, ഒരു പെൺകുട്ടി, 5.5 വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഗുരുതരാവസ്ഥയിൽ ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. കുടുംബവും നാട്ടുകാരും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ്.
എന്തായാലും അത്യന്തം ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് 3 തവണ ഫുൾ ഡോസ് വാക്സിൻ സ്വീകരിച്ചതിന് ശേഷവും പേവിഷബാധ സ്ഥിരീകരിക്കുന്നു എന്നുള്ളത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.